ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് പൊന്നിൻ തിരുവോണം ആഘോഷിക്കുകയാണ്. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധി പേരാണ് തിരുവോണനാളിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ആ വിവരങ്ങളുമായി അവിടെ നിന്നും നമ്മുടെ പ്രതിനിധി ആതിര രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. ആതിര, തിരുവോണത്തെ വരവേൽക്കാനായി വലിയൊരു ഒരുക്കം തന്നെയാണ് നടത്തുന്നത്. ഇപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ശ്രീകാർത്തിക, ഹാപ്പി ഓണം. നമ്മളിപ്പോൾ ഉള്ളത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒക്കെ തിരുവോണ നാളാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിൽ ഭക്തജനങ്ങൾ, നിരവധി ഭക്തജനങ്ങളാണ് എത്തിയിരിക്കുന്നത്. ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തിരുവോണ നാളിൽ ഇവിടെ നടക്കുന്ന ഓണവില്ല് സമർപ്പണമാണ്. നിരവധി പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ഓണത്തിന് പത്മനാഭസ്വാമി
അതെ അതെ, കാണാൻ ഓണം പൂർത്തിയായി. നമ്മൾ ഓണവില്ല് സമർപ്പിച്ചു, അത് കണ്ട് ഭഗവാനെ തൊഴുതു നന്ന്.
അതെ ശ്രീകാർത്തിക, ഓണവില്ല് സമർപ്പണമാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പൊ ആളുകളൊക്കെ തന്നെ ആ ചടങ്ങിനായി എത്തിയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മറുജപ ലക്ഷദ്വീപിന്റെ വിളംബരം കൂടി ഉൾക്കൊള്ളുന്ന വലിയ രീതിയിലുള്ള ഒരു പൂക്കളം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പത്മനാഭനെ കണ്ട് ഈ തിരുവോണനാളിൽ പത്മനാഭന്റെ ആ ഒരു പുണ്യം തേടാനായി, അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടാനായി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ ഈ മറുജപ ലക്ഷദീപത്തിന്റെ വിളംബരം കൂടി ഉൾക്കൊള്ളുന്ന വലിയ രീതിയിലുള്ള ഒരു പൂക്കളം ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻപിലായി ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ മോഹൻലാൽ ഉൾപ്പെടെ എത്തിയായിരുന്നു ഈ മറുജപ വിളംബരം നടത്തിയിരുന്നത്. അതിന്റെ ഒരു വിളംബരം എന്നോണമാണ് ഇപ്പോൾ ഈ പൂക്കളം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ തിരുവോണനാളിൽ പുലർച്ചെയാണ് ഈ ഓണവില്ല് സമർപ്പിക്കുന്ന ചടങ്ങുള്ളത്. കടമ്പ വൃക്ഷത്തിന്റെയും മഹാഗണികളുടെയും തടികളാണ് ഈ ഓണവില്ല് നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. പ്രധാനമായും ഇതിന് പിന്നിലുള്ള വളരെ വലിയൊരു ചരിത്രമൊക്കെ ഉണ്ട്. നാട് കാണാൻ എത്തുന്ന മഹാബലിക്ക് മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ വരച്ചു കാട്ടുന്നതിനാണ് ഈ ഓണവില്ല് ഉപയോഗിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് തിരുവോണനാളിൽ. ആഘോഷത്തിന്റെയും ഓണ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഇനിയിപ്പോൾ സദ്യവട്ടത്തിനുള്ള കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണുന്നത്. ശ്രീകാർത്തിക.